നമസ്കാരം. കോഴിയെ ചുട്ടു തിന്നാനാണെങ്കിൽ എത്ര പേർ വരും? ബഹ്റിനിലെ നോർക്ക ക്ഷേമനിധിയുമായി അല്ലെങ്കിൽ നോർക്ക കാർഡുമായി ബന്ധപ്പെട്ട് പ്രവാസികൾ പലരും മുഖം തിരിഞ്ഞു നിൽക്കുന്നതിൽ ആത്മരോഷം കൊണ്ട ഒരു പ്രവാസി ഇന്ന് രാവിലെ ഏഷ്യ ബഹ്റിൻ ഓഫീസിലേക്ക് വിളിച്ചു ചോദിച്ച ചോദ്യമായിരുന്നു ഇത്. അദ്ദേഹത്തെ കുറ്റം പറയാൻ കഴിയില്ല. ബഹ്റിൻ നോർക്കയുമായി ബന്ധപ്പെട്ട് നോർക്ക പ്രതിനിധികൾ ബഹ്റിനിലെത്തിയപ്പോൾ ബഹ്റിൻ കേരളീയ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ ഒരു ആശയവിനിമയ സംവാദം വെച്ചപ്പോൾ ബഹ്റിനിലെ സാമൂഹ്യ പ്രവർത്തകർ മാത്രമായിരുന്നു അവിടെ എത്തിച്ചേർന്നത്. നോർക്കയുമായി ബന്ധപ്പെട്ട നിരവധി പരാതികളാണ് അവിടെ ഉന്നയിക്കപ്പെട്ടത്. ബഹ്റൈനിൽ വലുതും ചെറുതുമായ നിരവധി സംഘടനകൾ ഉള്ളപ്പോഴും നോർക്കയുമായി ബന്ധപ്പെട്ട ക്ഷേമ പ്രവർത്തനങ്ങളും നോർക്ക കാർഡും രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പല സംഘടനകളും ഇപ്പോഴും നടത്തുന്നില്ല എന്നതാണ് ഒരു സാമൂഹ്യ പ്രവർത്തകന്റെ പരാതി. ഏതായാലും കഴിഞ്ഞ ദിവസത്തെ സെഷനിൽ നിരവധി പരാതികൾ അവിടെ ഉന്നയിക്കപ്പെടുകയും പല പരാതികൾക്കും പരിഹാരം കണ്ടെത്താമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. അതിൻ്റെ ചില ദൃശ്യങ്ങളിലേക്ക്.
സാർ, ഇതെന്താ വിഷയം എന്ന് വെച്ചാൽ, ക്ഷേമനിധി അവർക്കുള്ള ഹോസ്പിറ്റലിന് അൻപതിനായിരം രൂപ ചികിത്സാ സഹായം കിട്ടും. അതിന് ഏത് ഏത് ഹോസ്പിറ്റലാണ് കാര്യം? ഇപ്പൊ വടകര തന്നെ, വടകര പത്ത് രൂപ ഹോസ്പിറ്റലുണ്ട്. ഏ ഒരൊറ്റ ഹോസ്പിറ്റലിൽ അവർ അഡ്മിറ്റ് ആയാൽ മാത്രമേ ഹോസ്പിറ്റലിൽ കിട്ടൂ.
നോർക്കയുടെ I D card apply ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ സോഫ്റ്റ് കോപ്പി സമാജത്തിൽ നിന്ന് അയച്ചു തന്നു, പക്ഷെ ഹാർഡ് കോപ്പി ഇതുവരെ കിട്ടിയില്ല. അപ്പം.
സാന്ത്വന സഹായത്തിന് കൊടുത്താലുള്ള കിട്ടാനുള്ള താമസം, ആ താമസം കൊണ്ട് എന്തെന്നാ ഒരു ഒരു പോയിന്റ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ചികിത്സാ സഹായം കൊടുത്തു കഴിഞ്ഞാൽ ആറ് മാസം കഴി കഴിയുമ്പോഴേക്ക് ഈ പ്രവാസി മരണപ്പെടുന്നു.
നോർക്കയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് ആലോചിച്ചാൽ അവർ അത് നടക്കാത്തൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഒറ്റൊരു അനുഭവം മാത്രം ഞാൻ പറയാം. ഇവിടെ നിന്ന് പോയ ഒരു പ്രവാസി ഒരു ഫ്ലവർ മില്ല് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തി. അദ്ദേഹം ഒരു ബിൽഡിംഗ് വാടകയ്ക്ക് എടുത്തു. പഞ്ചായത്തിൽ നിന്നും വില്ലേജ് ഓഫീസിൽ നിന്നും ആളുകൾ വന്നു. ഏകദേശം ഒരു ആറ് മാസക്കാലത്തോളം അദ്ദേഹം നടന്നു. ഏറ്റവും ഒടുവിൽ ഇത് കിട്ടും എന്ന് ഉറപ്പായി. അവസാനം വന്ന ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഈ ബിൽഡിങ്ങിന് ഉയരം പോരാതാണ്.
ഒക്കെ വന്നു എന്നുവെച്ചാൽ എനിക്ക് മെയിലും വന്നു രണ്ട് മാസം കഴിഞ്ഞിട്ട്. പക്ഷേ ഇതിൽ ആക്സസ് ചെയ്യാൻ പറ്റില്ല, പേ ചെയ്യാൻ പറ്റില്ല, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു. അപ്പൊ ഞാൻ എന്നിട്ട് എന്റെ അനിയനെ വെച്ചിട്ട് നാട്ടില് പ്ര- അവിടെ വിളിപ്പിച്ചു. വിളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇപ്പൊ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, എന്തോ എറർ വന്നിട്ടുണ്ട്, സോ റീ എൻ്റർ ചെയ്യാം, ഇത് ഡിലീറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ എന്താ പ്രശ്നം വെച്ചാൽ എന്റെ പേരും ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്താൽ ഓൾറെഡി രജിസ്റ്റേർഡ് എന്ന് വരുന്നത്.
സാറേ, ഞാൻ നേരിടുന്നൊരു പ്രശ്നം, എൻ്റെ നോർക്ക കാർഡ് എക്സ്പയറി ആയിട്ട് കുറച്ച് ദിവസമായിരുന്നു. ഞാനത് പുതുക്കാൻ കൊടുത്തിട്ട് ജനുവരിയിൽ കൊടുത്താണ്. ഇതുവരെ അതിൻ്റെ ഒരു അപ്ഡേഷൻ കിട്ടിയിട്ടില്ല. പേയ്മെൻറ്റ് ചെയ്താണ്. നോർക്ക ഇതുവരെ പുതുക്കി കിട്ടിയിട്ടില്ല ആ കാർഡ്.
അത് ഞാൻ പറഞ്ഞില്ല, റിന്യൂവലിന് ആ പഴയ ഡാറ്റ റിന്യൂവലിന് ഒരു ചെറിയ കാലതാമസം ഇപ്പം വരുന്നുണ്ട്. അത് ഉടനെ തന്നെ അത് കറക്റ്റ് ചെയ്യും. ഒരു കാര്യം ചെയ്യാൻ, ആ വാട്സാപ്പ് നമ്പറിലേക്ക് ഒന്ന്, ഇപ്പോൾ വാട്സാപ്പ് നമ്പർ ഞാൻ തന്നല്ലോ, അതിലേക്ക് നിങ്ങളുടെ പേരും റിന്യൂവൽ ഇഷ്യൂ എന്ന് പറഞ്ഞൊന്ന് ഇടണം, റിന്യൂ സപ്പോർട്ട് ചെയ്യുന്ന.
അതെ, ഓക്കെ.
സാർ, ഞാൻ നോർക്കയുടെ ഒരു വിക്റ്റിമാണ്. നോർക്ക കാരണം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു വ്യക്തി. As a victim of Norka, I stand here with the privilege.
with agony.
ഈ പേയ്മെന്റ് പോർട്ടൽ വർദ്ധിപ്പിക്കൽ വളരെ നിർബന്ധമാണ്. കാരണം ഗേറ്റ് വേ ഗേറ്റ് വേ പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഈ ഒരു ഇത് ഇപ്പോ ഫസ്റ്റ്
മറ്റോ ചേർക്കുന്നതാണെങ്കിൽ ഉള്ളതിനേക്കാളും നാലോ അഞ്ചോ മടങ്ങാണ് എൻ ആർ ഐ കുട്ടികളാണ് എന്ന് പറയുമ്പോൾ വാങ്ങിക്കുന്നത്. ഒരു യാതൊരു തത്വദീക്ഷയുമില്ല. ഇവിടെ എല്ലാ പ്രവാസികളും അത്രമാത്രം പൈസയിൽ ജീവിക്കുന്നവരല്ല. സാധാ
ആറ് വർഷമായിട്ടും അത് നടപ്പാക്കിയില്ല സാർ. ഇപ്പോഴും ഉള്ള പുതിയ സംവിധാനത്തിൽ നോർക്കയിൽ മെമ്പറായി കഴിഞ്ഞാൽ അമ്പതിനായിരം രൂപ മാത്രം കൊടുക്കുമെന്നാണ് പറയുന്നത്. ഇവിടെ പലപ്പോഴായിട്ട് അറുന്നൂറ്റി അമ്പത് ദിനാറും അഞ്ഞൂറ് ദിനാറിന്റെ മേലെ ഏകദേശം ആ ഒന്നര ലക്ഷം രൂപയോളം സാർ ഒരു ബോഡി കൊണ്ട്.
ഒന്ന്, നമ്മുടെ നോർക്കയുടെ I D കാർഡിലുള്ള ആപ്ലിക്കേഷന് നമ്മൾ ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് ഓൾറെഡി സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. അതായത് പാസ്പോർട്ടിൻ്റെ കോപ്പി ആയാലും വിസയുടെ കോപ്പി ആയാലും അതിൽ ഓൾമോസ്റ്റ് എല്ലാ ഡീറ്റെയിൽസും അതിലുണ്ട്. നമുക്ക് അഡീഷണൽ ആയിട്ട് വേണ്ടി വരുന്നത് നോമിനിയുടെ.
മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചികിത്സാ സഹായം ഗവൺമെൻറ്റിൽ എത്തിക്കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൽ നിന്ന് അപ്രൂവൽ ആണെങ്കിൽ പിന്നെ ആ പ്രവാസിക്ക് മരണാനന്തര സഹായം കൊടുക്കാൻ പറ്റുന്നില്ല. അതൊരു പോയിന്റാണ്. അപ്പോൾ അതുകൊണ്ട് പരമാവധി ചികിത്സാ സഹായം പിന്നെ പെട്ടെന്ന് തന്നെ ആ ഒരു മൂന്ന് മാസം കൊണ്ട് കൊടുക്കാൻ പറ്റും.
അപ്പൊ എന്തെങ്കിലും ഒരു സഹായം നോർക്കയുടെ ഭാഗത്തുനിന്ന്, ഇപ്പോൾ മന്ത്ലി ഒക്കെ രണ്ടായിരം മൂവായിരം രൂപയൊക്കെയാണ് പുള്ളി ചോദിക്കുന്നത്. അത്രയും ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ.
വിളിച്ചു വെച്ചാൽ ചിലപ്പോൾ തിരു തിരുവനന്തപുരത്ത് വിളിച്ചാൽ ഇപ്പം തീരെ കിട്ടില്ല. എറണാകുളം വിളിക്കലുണ്ട്, പിന്നെ കോഴിക്കോട് വിളിക്കലുണ്ട്. കോഴിക്കോട് വിളിച്ചാൽ വെച്ചാൽ മൂന്ന് റീജിയൻ ഉൾപ്പെടെയായിട്ടാണ്, കണ്ണൂർ ഉൾപ്പെടെ അങ്ങനെയാണ് എറണാകുളം വിളിച്ചാൽ. അപ്പോൾ ചില I D number ചിലപ്പോൾ കോഴിക്കോട് ജില്ലയിലുള്ള ആളായിരിക്കും, പക്ഷേ എവിടെ വിളിച്ചിട്ട് കിട്ടാത്ത ഞാൻ ചിലപ്പോൾ എറണാകുളം വിളിച്ചു നോക്കും. അപ്പോൾ എറണാകുളത്ത് വിളിച്ച് ചോദിച്ചാൽ ചെറിയൊരു സംശയമായിരിക്കും. അപ്പോൾ ഈ I D number നോക്കിയാൽ അന്നേരം അവർ പറയും ഇത് കോഴിക്കോടാണ് വിളിക്കേണ്ടത്.
നോക്കുമ്പോൾ അവർക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, അവർ ഓൾറെഡി രജിസ്റ്റർ ആയെന്ന് പറഞ്ഞിരിക്കുകയാണ്. അത്തരത്തിലുള്ള ആൾക്കാരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഒരു ചോദ്യമുള്ളത്.
ഓക്കെ,
ഹേമതിയുടെ കാർഡ് അവർ ആവേശത്തോടെ രജിസ്റ്റർ ചെയ്തു, പൈസ അടച്ചിട്ടില്ല. ആറ് വർഷം പത്ത് വർഷം ആയതൊക്കെ ഉണ്ട്.
നമ്മുടെ സർക്കാർ സംവിധാനത്തിനെ ആ എന്തുകൊണ്ട് ഈ വിദേശ രാജ്യങ്ങളിൽ പോയിരിക്കുന്ന ആളുകളുടെ ഒരു കൃത്യമായ എണ്ണം ഉണ്ടാക്കുവാനുള്ള ഒരു സംവിധാനം ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ ലേബർ ചാർജ് വാങ്ങിക്കാൻ ഞാൻ ചെന്നു. എന്താണോ ഈ രണ്ടായിരത്തഞ്ഞൂറ്, മറ്റേത് എൻ്റെ മൂവായിരത്തഞ്ഞൂറായെന്ന് ഞാൻ ചോദിച്ചെന്ന് പറഞ്ഞു. അത് ഇപ്പം മാനേജർ അത് സാറ് പ്രവാസിയായതുകൊണ്ടാണ്. ഞാൻ അനുഭവം തന്നെ അത് ഏത് വേദിയിലും പറയാൻ തയ്യാറാണ്. എൻ്റെ
ഈ കാര്യം പ്രവാസി വെൽഫെയർ ബോർഡിന്റെ ബോർഡിന്റെ മുന്നിൽ ഞാനിത് ഞാനത് മുന്നോട്ട് വെക്കാം.
സർ.
അപ്പം ആ കാര്യം പരിശോധിക്കാം. ഇപ്പം ഞങ്ങൾ നോർക്കയുടെ I D കാർഡിനകത്ത് ഞങ്ങൾ ഇതുപോലെ ഒരു കാര്യം ലോകസഭ അല്ല, നോർക്ക വെൽഫെയർ എൻ ആർ കെ ഓഫീസർമാരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് വിദേശത്ത് നമുക്ക് അങ്ങനെ ഒരു സംവിധാനം ഇല്ലാത്തത്
വരികയുണ്ടായി. അവിടെ വെച്ച് ഞങ്ങൾ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ ഇവിടെ പരാമർശിക്കപ്പെട്ട പല വിഷയങ്ങളും അവിടെ വെച്ച് പറഞ്ഞതുകൊണ്ട് അതിനുള്ള കിട്ടിയ മറുപടി I T സെല്ലിൻ്റെ ഓൺലൈനിലൂടെയുള്ള നമ്മുടെ പ്രവർത്തകരോട് ഇരിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടിയുള്ള ഓൺലൈനിലൂടെ ട്രെയിനിങ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. ആദ്യത്തെ ഒരു റിക്വസ്റ്റ് ഉള്ളത്, നമ്മുടെ ഇവിടുത്തെ ഹെൽപ്പ് ഡെസ്കിനെ മാതൃകയാക്കിക്കൊണ്ട് പ്രവാസികൾ തിരിച്ചു വരുന്നവരിൽ നിന്നും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ തിരിച്ചു വരുന്ന ആൾക്കാർക്ക് അവിടെ നോർക്ക ഹെൽപ്പ് ഡെസ്കിൽ സൗജന്യമായിട്ട് സേവനം ചെയ്യാൻ വരെ നിങ്ങൾ എന്തെങ്കിലും അലവൻസ് കൊടുക്കേണ്ടത് നല്ലത്, അവർക്ക് അവസരം കൊടുക്കണം.
നടപടികൾ ആ ഭാഗത്തുനിന്നുണ്ടാകണം എന്ന് കൂടി അഭ്യർത്ഥിക്കും.
പറഞ്ഞു. ഇപ്പം ഉം, വ്യവസായ വകുപ്പ് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഇപ്പൊ കെ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിംഗിൾ വിൻഡോ പോർട്ടൽ വന്നിട്ടുണ്ട്. അപ്പം ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ്. അപ്പം അതിൽ എം എസ് എം ഇ സംരംഭങ്ങൾ, കേരളത്തിൽ ആരംഭിക്കുന്ന സംരംഭങ്ങൾക്കെല്ലാം അത് ഈ പറയുന്ന ലൈസൻസ് സംവിധാനങ്ങളെല്ലാം വിവിധ വകുപ്പുകളുടെ എല്ലാം അതിനകത്ത് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. സോ കെ സ്വിഫ്റ്റ് ഉണ്ട്. ഇത് കൂടാതെ നോർക്ക രണ്ടായി രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നമുക്ക് നോർക്ക എൻ ബി എഫ് സി എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നോർക്ക ബിസിനസ് ഫെസിലിറ്റി. അപ്പം ഈ നോർക്ക പ്രവാസിക്ക് പ്രത്യേകിച്ച് ഏതൊരു സംരംഭം തുടങ്ങുന്ന ആൾക്കും കെ സ്വിഫ്റ്റിലൂടെ നമുക്ക് സംരംഭങ്ങൾ ആരംഭിക്കാം. അതോടൊപ്പം തന്നെ കെ സ്വിഫ്റ്റുമായിട്ടുള്ള ഒരു ഇന്റഗ്രേഷൻ ആണ് ആണെങ്കിലും ഇനിയും മറ്റ് രജിസ്ട്രേഷൻ ഉണ്ട്. ഇപ്പോൾ എം എസ് എം ഇ രജിസ്ട്രേഷനോ ഉദ്യം രജിസ്ട്രേഷനോ ഇങ്ങനെയുള്ള ഉണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അതിന് നോർക്ക ബിസിനസ് ഫെസിലിറ്റേഷൻ സെന്റർ വഴി സഹായം നൽകും. അതോടൊപ്പം.
Asia Bahrain.